പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗാപ്രസാദിന്റെ ചതി ഒടുവിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്ന് കാർത്തികയും കല്യാണിയുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ ഒരു വിധത്തിൽ നിന്ന് ഒരു വിധത്തിൽ ആ ഷോപ്പിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഗംഗാപ്രസാദ്. ഇതോടെ ഈ വിവരം ഉടൻ തന്നെ കല്യാണി കിരണിനെ അറിയിക്കണം എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക, അവനിവിടേക്ക് വന്നിട്ടുള്ളത് പറഞ്ഞില്ലേ, സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ കിരണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കുന്ന കല്യാണി എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. കാർത്തികയുടെ വാക്കുകൾ അവഗണിക്കുന്നത് നല്ലതിനല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കിരൺ ഒടുവിൽ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഗംഗാപ്രസാദിന്റെ. ഇതോടെ ഗംഗാപ്രസാദ്, എന്തായാലും എൻ്റെ എല്ലാ ചതികളും നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി എനിക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല. മുന്നും പിന്നും നോക്കാതെയുള്ള യുദ്ധം അതുമാത്രമാണ് ഞാൻ ഇനി പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ട കിരൺ, നിന്നെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതിന് നീ വളർന്നിട്ടില്ലടാ. നിന്നെ കൊന്നുകളയുക തന്നെ ഞാൻ ചെയ്യും. ജീവൻ വേണമെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം. പക്ഷേ അതിനുശേഷം നിനക്കിനിയൊരു സമയം കിട്ടും എന്ന് വിചാരിക്കുകയേ വേണ്ട എന്നുള്ള ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് പുതിയൊരു യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. ആദ്യമൊക്കെ കിരണിനെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് ഗംഗാപ്രസാദ് പോകുന്നുവെങ്കിലും ഒടുവിൽ മുട്ടുമടക്കുന്ന ഗംഗാപ്രസാദ് കാലുപിടിച്ച് കിരണിനോട് മാപ്പ് പറയുകയാണ്. Do like, share and subscribe.